പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി എട്ടാം തീയതി വ്യാഴാഴ്ച എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇന്ന് നാം ശ്രവിക്കുക. വ്യാജദേവന്മാരുടെ പതനം. ബേൽ മുട്ടുമടക്കുന്നു, നെബോ കുമ്പിടുന്നു. അവരുടെ വിഗ്രഹങ്ങൾ കന്നുകാലികളുടെയും മൃഗങ്ങളുടെയും മേൽ വെച്ചിരിക്കുന്നു. നിങ്ങൾ വഹിക്കുന്ന ഈ വിഗ്രഹങ്ങൾ പരിക്ഷീണരായ മൃഗങ്ങൾ ചുമക്കുന്ന ഭാരം പോലെയാണ്. അവ കുനിഞ്ഞ് മുമ്പോട്ടു പോകുന്നു. അവയെ ഭാരത്തിൽ നിന്ന് രക്ഷിക്കാനാവാതെ അവരും അടിമത്തത്തിലേക്ക് നീങ്ങുന്നു. ഗർഭത്തിലും ജനിച്ചതിനു ശേഷവും ഞാൻ വഹിച്ച യാക്കോബ് ഭവനമേ, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ, എൻ്റെ വാക്കു കേൾക്കുവിൻ. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് നര ബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. ആരോട് നീ എന്നെ സാമ്യപ്പെടുത്തും, സാദൃശ്യപ്പെടുത്തും? ആരാണ് എനിക്ക് തുല്യൻ? ആരോട് നീ എന്നെ തുലനം ചെയ്യും? എനിക്ക് സമനായി ആരുണ്ട്? മടിശീലയിൽ നിന്ന് ധാരാളമായി സ്വർണവും വെള്ളിക്കോലിൽ തൂക്കി വെള്ളിയും എടുത്ത് ദേവനെ നിർമ്മിക്കാൻ സ്വർണപ്പണിക്കാരനെ അവർ കൂലിക്കെടുക്കുന്നു. അതിൻ്റെ മുൻപിൽ വീണ് ആരാധിക്കുന്നു. അവർ അതിനെ ചുമലിൽ വഹിച്ചുകൊണ്ട് പോയി യഥാസ്ഥാനം ഉറപ്പിക്കുന്നു. അവിടെ നിന്ന് അതിനെ ചലിക്കാനാവില്ല. ഒരുവൻ കേണപേക്ഷിച്ചാൽ ഉത്തരമരുളുകയോ ക്ലേശങ്ങളിൽ നിന്ന് അവനെ രക്ഷിക്കുകയോ ചെയ്യുന്നില്ല.
അതിക്രമികളെ ഓർമ്മിക്കുവിൻ, നിങ്ങൾ ഇത് അനുസ്മരിക്കുകയും മനസ്സിൽ വയ്ക്കുകയും ചെയ്യുവിൻ. പഴയ കാര്യങ്ങൾ ഓർക്കുവിൻ. ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരുവനില്ല. ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ മറ്റാരുമില്ല. എൻ്റെ ഉപദേശങ്ങൾ നിലനിൽക്കും, എൻ്റെ ഉദ്ദേശങ്ങൾ ഞാൻ നിറവേറ്റുകയും ചെയ്യും എന്ന് പറഞ്ഞ് ആദിയിലെ എൻ്റെ ഉദ്ദേശം ഞാൻ വെളിപ്പെടുത്തി. പുരാതന കാലം മുതൽ സംഭവിക്കാനിരിക്കുന്നവ ഞാൻ വെളിപ്പെടുത്തി. കിഴക്ക് നിന്ന് ഒരു ഹിംസപ്രക്ഷിയെ ഞാൻ വിളിക്കും. എൻ്റെ അഭീഷ്ടം നിറവേറ്റുന്ന ഒരുവനെ ദൂരദേശത്ത് നിന്ന് ഞാൻ വരുത്തും. ഞാൻ പറഞ്ഞു, അത് ചെയ്യും. തീരുമാനിച്ചു, അത് നടപ്പിലാക്കും. വിമോചനം അകലെയാണ് കരുതുന്ന മർക്കടമുഷ്ടികളെ, എൻ്റെ വാക്കു കേൾക്കുവിൻ. ഞാൻ വിമോചനം ആസന്നമാക്കിയിരിക്കുന്നു, അത് വിദൂരത്തല്ല. ഞാൻ രക്ഷ താമസിപ്പിക്കുകയുമില്ല. ഞാൻ സിയോന് രക്ഷയും ഇസ്രായേലിന് മഹത്വവും നൽകും. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനായിരുന്ന വിശുദ്ധ ക്ലൗളിയൂസ് അപ്പോളിനാരിസിനെ അനുസ്മരിക്കുന്നു. സമകാലിക പാഷണ്ഡികളോട് വീറോടെ പോരാടിയ ഒരു വ്യപദേശകനാണ് അപ്പോളിനാരിസ്. പാഷണ്ഡികൾക്കെതിരായി പല വിശിഷ്ട ഗ്രന്ഥങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥന വഴി ക്വാദികളുടെ മേൽ ചക്രവർത്തിക്ക് ലഭിച്ച വിജയത്തിന് ശേഷം ക്രിസ്തു മക ക്രിസ്തു മതത്തിന് ഒരു ക്ഷമാർപ്പണം എന്ന ഗ്രന്ഥം എഴുതുകയും മാർക്കോസ് ഔറേലിയോസ് ചക്രവർത്തിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയുടെ സ്ഥാനം അനുസ്മരിച്ച് മതപീഡനം നിർത്താൻ ചക്രവർത്തിയോട് അദ്ദേഹം നിർദ്ദേശിച്ചു.
ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെപ്പറ്റി കുറ്റപ്പെടുത്തുന്നവർക്ക് വധശിക്ഷ നൽകണമെന്ന് ചക്രവർത്തി വിളംബരം ചെയ്തെങ്കിലും മതപീഡനം പിൻവലിച്ചില്ല. തന്നിമിത്തം ക്രിസ്ത്യാനികൾ വീണ്ടും വീണ്ടും മർദ്ദിതരായി. അവരുടെ മർദ്ദകർ വധിക്കപ്പെടുകയും ചെയ്തു. ഒരിക്കൽ ഒരു നിയമമുണ്ടാക്കിയാൽ അത് പിൻവലിച്ചു കൂടെന്നായിരുന്നു റോമൻ തത്വം. ക്രിസ്തീയ വിശ്വാസത്തെ സംരക്ഷിക്കാൻ, ക്രിസ്ത്യാനികളെ മരണവക്രത്തിൽ നിന്നും മോചിപ്പിക്കാൻ അപ്പോളിനാരിയൂസ് ചെയ്ത പ്രവർത്തനങ്ങൾ തിരുസഭയോടുള്ള നമ്മുടെ സ്നേഹം വർദ്ധിപ്പിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് മെത്രാനായിരുന്ന വിശുദ്ധ ക്ലൗദിയൂസ് അപ്പോളിനാരിസിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.